ഇനി പറയാൻ പോകുന്നത് ഇന്നത്തെ കാലത്ത് ഒരു രാജ്യത്ത് നിലവിലിരിക്കുന്ന വിദ്യാഭ്യാസ രീതിയെക്കുറിച്ചാണ്. ആ രാജ്യത്തെ വിദ്യാഭ്യാസ സമ്പ്രദായം അനുസരിച്ച് ഇനി പറയാൻ പോകുന്ന കാര്യങ്ങൾ ഒന്ന് സങ്കല്പിച്ച് നോക്കുക. നിങ്ങൾ ആ രാജ്യത്ത് സ്കൂളിൽ പഠിക്കുന്ന ഒരു കുട്ടിയാണ് എന്ന് സങ്കല്പിക്കുക. നിങ്ങൾ സ്കൂളെല്ലാം കഴിഞ്ഞ് വീട്ടിൽ വന്നിട്ട് അരമണിക്കൂറിലധികം പാഠപുസ്തകം തുറന്നിരിക്കുകയാണ്. ഇത് ശ്രദ്ധയിൽപ്പെട്ട നിങ്ങളുടെ മാതാപിതാക്കൾ ഉടനെ തന്നെ നിങ്ങളുടെ ടീച്ചറിനെ ഫോൺ ചെയ്ത് പറഞ്ഞു, അവനിവിടെ സ്കൂള് കഴിഞ്ഞ് വീട്ടിൽ വന്നിരുന്നിട്ട് അരമണിക്കൂറിലധികമായി പുസ്തകം എടുത്ത് പഠിച്ചുകൊണ്ടിരിക്കുന്നു. ഉടനെ അധ്യാപകൻ പറഞ്ഞു, അവന് ഫോൺ കൊടുക്ക്. കുട്ടിയോട് ടീച്ചർ പറഞ്ഞു കൊടുക്കുകയാണ്, നിനക്ക് നമ്മുടെ രാജ്യത്തെ നിയമം അറിഞ്ഞുകൂടെ, അല്ലെങ്കിൽ നമ്മൾ എന്താണ് സ്കൂളിൽ പഠിപ്പിക്കുന്നതെന്ന് അറിഞ്ഞുകൂടെ? സ്കൂളിൽ നിന്നും വീട്ടിൽ വന്നാൽ അരമണിക്കൂറിൽ കൂടുതൽ പാഠപുസ്തകങ്ങൾ എടുത്ത് നോക്കാനോ ഹോംവർക്ക് ചെയ്യാനോ ഒന്നും പാടില്ല. അതിന് നമുക്ക് സ്കൂളുണ്ട്, അത് സ്കൂളിൽ ചെയ്യേണ്ട കാര്യമാണ്. വീട്ടിൽ നീ വീട്ടിൽ ചെയ്യേണ്ട കാര്യങ്ങളാണ് ചെയ്യേണ്ടത്. പുറത്ത് കൂട്ടുകാരോട് കൂടെ പോയി കളിക്കാം, അല്ലെങ്കിൽ വീട്ടുകാരോട് കൂടെ വർത്താനം പറയാം, അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ വിനോദങ്ങളിൽ ഏർപ്പെടാം, അല്ലെങ്കിൽ പ്രകൃതിയിലേക്ക് ഇറങ്ങി അതിൽ നിന്ന് പഠിക്കാം. അതൊക്കെയാണ് ചെയ്യേണ്ടത്. അതുകൊണ്ട് എന്റെ കുട്ടി പുസ്തകമെല്ലാം അടച്ചു വെച്ച് വേറെ കാര്യം പോയി ചെയ്യുക എന്ന് ടീച്ചർ ഉപദേശിച്ചു കൊടുക്കുകയാണ്. നമുക്കിത് സങ്കല്പിക്കാൻ പറ്റുമോ? യഥാർത്ഥത്തിൽ ഫിൻലൻഡ് എന്ന് പറയുന്ന രാജ്യത്ത് ഇന്ന് നിലവിലിരിക്കുന്ന വിദ്യാഭ്യാസ സമ്പ്രദായത്തെക്കുറിച്ചാണ് പറഞ്ഞത്. ഏകദേശം അരക്കോടിയോളം മാത്രം ജനസംഖ്യയുള്ള ഒരു നോർത്തേൺ യൂറോപ്യൻ രാജ്യമാണ് ഫിൻലൻഡ് എന്ന് നമുക്കറിയാം. നോർവേ, സ്വീഡൻ, റഷ്യ എന്നീ രാജ്യങ്ങളുമായിട്ടാണ് ഫിൻലൻഡ് അതിർത്തി പങ്കിടുന്നത്. വളരെ മനോഹരമായ ഒരു രാജ്യമാണ്, തടാകങ്ങളുടെ രാജ്യം എന്നൊക്കെയാണ് അറിയപ്പെടുന്നത്. എന്നാൽ ഫിൻലൻഡ് ലോകത്ത് ഏറ്റവും അധികം പ്രശസ്തമായിരിക്കുന്നത് എന്തിന്റെ അടിസ്ഥാനത്തിലാണെന്ന് ചോദിച്ചാൽ അവിടുത്തെ വിദ്യാഭ്യാസ സമ്പ്രദായത്തിന്റെ, അല്ലെങ്കിൽ ലോകത്തെ എല്ലാ രാജ്യങ്ങളിൽ നിന്നും വ്യത്യസ്തമായി അവരവിടെ നടപ്പാക്കി വരുന്ന വിദ്യാഭ്യാസ രീതിയെക്കുറിച്ചാണ് നമ്മൾ ഇന്ന് പറയാൻ പോകുന്നത്. അതിന്റെ കൂടുതൽ സവിശേഷതകൾ നമ്മളൊന്ന് മനസ്സിലാക്കുകയാണെങ്കിൽ, നമ്മുടെ നാട്ടിലൊക്കെ ഒരു കുട്ടി ഉണ്ടായി അധിക വർഷങ്ങൾ കഴിയുന്നതിന് മുമ്പേ തന്നെ സ്കൂളിലേക്ക് കൊണ്ട് ചേർക്കുന്ന ഒരു സമയമാണിപ്പോൾ. പണ്ട് ആറ് വയസ്സെന്നുള്ളത് അഞ്ച് വയസ്സായി, പിന്നീട് നാല് വയസ്സായി, മൂന്ന് വയസ്സ് വരെ എത്തി നിൽക്കുന്നു. എന്നാൽ ഫിൻലൻഡ് എന്ന് പറയുന്ന രാജ്യത്ത് അവിടെ നിയമമുണ്ട്, ഏഴ് വയസ്സിന് മുമ്പ് സ്കൂളിൽ ചേർക്കുന്നത് കുറ്റകരമാണ്, സ്കൂളിൽ എടുക്കില്ല. അപ്പോൾ ഫിൻലൻഡിൽ ചെന്ന് സ്കൂളിൽ ചേർക്കണമെങ്കിൽ ഏഴ് വയസ്സെങ്കിലും പൂർത്തിയായിരിക്കണം. ഏഴ് വയസ്സ് വരെ മാതാപിതാക്കളാണ് നോക്കേണ്ടത്. അതിനുശേഷം മതി വിദ്യാഭ്യാസം ആരംഭിക്കുന്നത്. കാരണം അതിനു മുമ്പ് പ്രകൃതിയിൽ നിന്നും മറ്റുമൊക്കെ കുട്ടി സ്വയം പഠിക്കേണ്ട കുറെ കാര്യങ്ങളുണ്ട്. അതിനുള്ള സമയമാണെന്നാണ് അവരുടെ ഒരു ചിന്താഗതി. അത് തന്നെയാണ് ശരിയും. അതുപോലെ വേറൊന്നുള്ളത്, ഏഴാം ക്ലാസ് വരെ പരീക്ഷ എന്ന് പറയുന്ന ഒരു സംഭവം പോലുമില്ല. എന്തിന് ടെസ്റ്റ് പേപ്പർ പോലും ഏഴാം ക്ലാസ് വരെ ഇല്ല എന്നുള്ളതാണ്. കുട്ടികളെ അവിടെ മറ്റു കുട്ടികളോടൊപ്പം ഇടപെടാനും സംസാരിക്കാനും അല്ലെങ്കിൽ അവരുടേതായ ഒരു വ്യക്തിത്വം വളർത്താനുമൊക്കെയാണ് പ്രാധാന്യം കൊടുക്കുന്നത്. പരീക്ഷ എന്ന് പറയുന്ന ഒരു സംഭവം കേൾക്കുന്നത് തന്നെ ഹൈസ്കൂളിൽ കയറിയതിന് ശേഷം മാത്രമാണ്. ഫിൻലൻഡിൽ പഠിക്കുന്ന കുട്ടികൾ ഒരു ടെസ്റ്റ് പേപ്പർ പോലും അവിടെ നടത്താൻ പാടില്ല എന്നതാണ് നിയമം. അതുകൊണ്ട് തന്നെ ഏഴാം ക്ലാസ് വരെ നിങ്ങളുടെ സ്കൂളിൽ ഏത് കൊച്ചാണ് ഏറ്റവും അധികം നന്നായി പഠിക്കുന്നത്, അല്ലെങ്കിൽ ആരാണ് ഉഴപ്പന്മാര്, ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും അറിയുവാൻ ഒരു വഴിയും ഇല്ലാത്തത് കൊണ്ട് തന്നെ കുട്ടികളെല്ലാം ഞങ്ങൾ എല്ലാവരും തുല്യരാണ് എന്നുള്ള ഒരു രീതിയിൽ തന്നെ വളരും. ഓരോരുത്തരും അവരവരുടെ ഉള്ളിൽ അന്തർലീനമായിരിക്കുന്ന കഴിവുകൾ വികസിപ്പിക്കുന്ന രീതിയിൽ തന്നെയായിരിക്കും വളർന്നു വരുന്നത്. അല്ലാതെ എന്തെങ്കിലും കാണാതെ പഠിപ്പിക്കുക, അല്ലെങ്കിൽ കുട്ടികളെ കെട്ടിച്ചമച്ച് എന്തെങ്കിലും അവർ തെരഞ്ഞെടുത്തത് മാത്രം പഠിപ്പിക്കുക എന്നുള്ളൊരു സമ്പ്രദായം അവിടെ ഇല്ല. എട്ടാം ക്ലാസ്സിന് ശേഷമാണ് അവിടെ എക്സാം എന്ന് പറയുന്ന ഒരു സംഭവം തന്നെ വരുന്നത്. അതും വർഷത്തിൽ ഒരേ ഒരു ബോർഡ് എക്സാം മാത്രമേ ഉള്ളൂ. അതുപോലെ ഫിൻലൻഡിലെ ഏറ്റവും വലിയ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്, നമ്മുടെ ഇവിടെ C B S E, I C S E, state syllabus എന്നൊക്കെ പറയുന്നത് പോലെ അവിടെ പല സിലബസുകളില്ല. പാവപ്പെട്ടവന്റെ സ്കൂൾ കുട്ടികൾ പഠിക്കുന്ന ഒരു വിഭാഗം സ്കൂളുകൾ, പണക്കാരന്റെ കുട്ടികൾ പഠിപ്പിക്കുന്ന പഠിക്കുന്ന വേറെ സ്കൂള്, അങ്ങനെയുള്ള ഒരു വ്യത്യാസമൊന്നുമില്ല. പഠിക്കുന്ന സ്കൂള് നോക്കിയോ അല്ലെങ്കിൽ പഠനത്തിൽ കുട്ടി എങ്ങനെ എന്ന് നോക്കിയോ ഒരു വേർതിരിവ് അവിടെ സാധ്യമല്ല. വിദ്യാഭ്യാസം പൂർണ്ണമായും ഗവൺമെന്റിന്റെ ഉത്തരവാദിത്തമാണ്. അവരാണ് പൂർണ്ണമായും ഇതിന് പണം മുടക്കുന്നത്. അതുകൊണ്ട് തന്നെ ഫിൻലൻഡിലെ ഏറ്റവും പണക്കാരന്റെ കുട്ടിയും അവിടുത്തെ ഒരു ഏറ്റവും പണം കുറഞ്ഞ ഒരു ദരിദ്രനായ വ്യക്തിയുടെ കുട്ടിയും ഒരേ സിലബസിൽ ഒരേ സ്കൂളിൽ തന്നെ പഠിക്കുവാനുള്ള അവസരം ഒരുങ്ങുന്നു എന്നുള്ളതാണ്. വിദ്യാഭ്യാസം എന്ന് പറയുന്നത് ഒരു തരത്തിലും മാതാപിതാക്കൾക്ക് പണം ചിലവാകുന്ന ഒരു സംവിധാനമല്ല അവിടെ. അത് പൂർണ്ണമായും, അതായത് ഫിൻലൻഡ് വളരെയധികം പണം ഇതിനു വേണ്ടി മുടക്കുന്നുണ്ട്. ഫിൻലൻഡിലെ ഭരണകർത്താക്കളോട് എന്തുകൊണ്ടാണ് നിങ്ങൾ വിദ്യാഭ്യാസം ഇതുപോലെ പൂർണ്ണമായും സൗജന്യമാക്കിയിരിക്കുന്നത്, അല്ലെങ്കിൽ കുട്ടികൾക്കോ അവരുടെ രക്ഷിതാക്കൾക്കോ യാതൊരു ചെലവും വരാത്ത രീതിയിലാണ് എല്ലാ ആധുനിക സൗകര്യങ്ങളും കൊടുത്തുകൊണ്ടാണ് എന്നും കൂടി ഓർക്കുക. അവിടുത്തെ ക്ലാസ് മുറികളും എല്ലാം വളരെ ലോകോത്തര നിലവാരത്തിലുള്ളതാണ് ഓരോ ഫിൻലൻഡിലെ ഓരോ ക്ലാസ് മുറികളും. അപ്പോൾ ഭരണാധികാരികൾ പറയുന്നതാണ്, ഇതിനു വേണ്ടി അല്ലാതെ പിന്നെ എന്തിനു വേണ്ടിയാണ് പണം മുടക്കേണ്ടത്? വളർന്നു വരുന്ന ഒരു തലമുറയെ നന്നായി വാർത്തെടുത്തുകൊണ്ട് ഭാവി സുരക്ഷിതമാക്കുക എന്നതിലുപരി ഇതിനല്ലാതെ പിന്നെ എന്തിനാണ് പണം മുടക്കേണ്ടത് എന്നാണ് ഫിൻലൻഡിലെ അധികാരികൾ ചോദിക്കുന്നത്. വേറൊന്നുള്ളത്, ഫിൻലൻഡിലെ അധ്യാപകർക്ക് ഏറ്റവും ഉയർന്ന ഒരു സാമൂഹിക നിലവാരമാണുള്ളത്. ഒരു ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മുടെ ഇവിടെ ഒരു ഡോക്ടർ ആണെന്ന് പറഞ്ഞാൽ, അതായത് ഒരു ഡോക്ടറായ ഒരു വ്യക്തിക്ക് നമ്മൾ സമൂഹത്തിൽ ഒരു ഉയർന്ന വില തന്നെ നൽകുന്നുണ്ട്. അതിനേക്കാളും കൂടുതൽ വിലയാണ് ഫിൻലൻഡിൽ അധ്യാപകർക്ക് നൽകുന്നത്. ഒരു ഒരു പരിധി വരെ ഫിൻലൻഡിലെ ഏറ്റവും സമൂഹത്തിൽ മാന്യതയും അല്ലെങ്കിൽ കൂടുതൽ വിലയും ഒക്കെയുള്ള ഒരു പ്രൊഫഷൻ ഏതാണെന്ന് ചോദിച്ചാൽ അത് ഇതിന് രണ്ട് കാരണങ്ങളുണ്ട്. അത്രമാത്രം സെലക്റ്റീവായിട്ടാണ്, അത്രമാത്രം വിഷമമാണ് അവിടെ ഒരു അധ്യാപകനാകുവാനായിട്ട്. നമ്മുടെ ഇവിടെ ഒരു I A S എഴുതി കിട്ടുവാനായിട്ട് എത്രമാത്രം പാടുണ്ടോ അതേപോലെയാണ് അവിടെ ഒരു സ്കൂളിൽ പഠിപ്പിക്കുന്ന ഒരു അധ്യാപകനാകാനായിട്ട് യോഗ്യത നേടേണ്ടത്. അത്രമാത്രം തെരഞ്ഞെടുത്ത, അത്രമാത്രം കഴിവുകളുള്ള, നന്നായി ബോധിച്ച വ്യക്തികളെ മാത്രമാണ് തെരഞ്ഞെടുത്ത് സ്കൂളുകളിൽ പോലും പഠിപ്പിക്കുന്ന, കോളേജുകളിലെ മാത്രം കാര്യമല്ല, സ്കൂളുകളിൽ പോലും പഠിപ്പിക്കുന്ന അധ്യാപകരായിട്ട് നിയമിക്കുന്നത്. അതുകൊണ്ട് തന്നെ അവർക്ക് സമൂഹ ആ ഫിൻലൻഡിലെ സമൂഹത്തിൽ വളരെയധികം വിലയുണ്ട്. ഇത്രമാത്രം യോഗ്യതയുള്ളവരാണ് അവിടുത്തെ അധ്യാപകരെന്നുള്ളത് കൊണ്ട് തന്നെ കുട്ടികൾക്കും അതിൻ്റെതായ ഗുണം ലഭിക്കുന്നു. വേറൊന്നുള്ളത്, നമ്മുടെ ഇവിടെയുള്ള വിദ്യാഭ്യാസ രീതി അനുസരിച്ച് ഓരോരുത്തർക്കും ഇത്ര മാർക്കുണ്ട് അല്ലെങ്കിൽ ഇത്ര ഗ്രേഡാണ് എന്ന് വെച്ചുകൊണ്ട് ഓരോരുത്തരും പഠിക്കുവാൻ എങ്ങനെ എന്ന് നമ്മൾ വിശകലനം ചെയ്തുകൊണ്ട് ഓരോ കുട്ടിയെയും വിലയിരുത്തുകയാണ്. എന്നാൽ അവിടെ ഫിൻലൻഡിലെ ഒരു രീതി എന്താണെന്ന് വെച്ചാൽ അവിടെ എല്ലാം ഒരു ഗ്രൂപ്പിൽ അധിഷ്ഠിതമാണ്. ഒരു കുട്ടി ഒറ്റയ്ക്ക് ഒരു കാര്യം ചെയ്യുകയല്ല, ഏതൊരു കാര്യവും, അതായത് നിസ്സാരം പരീക്ഷയിൽ പോലും എല്ലാം ഒരു ഗ്രൂപ്പായിട്ടാണ് ചെയ്യുന്നത്. ഇത് കേൾക്കുമ്പോൾ ലോകത്ത് വേറെ എവിടെ ഇങ്ങനെ ഒരു സംഭവം നടക്കുമെന്ന് ചിന്തിക്കാം. അതായത് എല്ലാം ഗ്രൂപ്പിന്റെ അടിസ്ഥാനത്തിലാണ്. നമ്മൾ എവിടെയെങ്കിലും, അതായത് അതിന്റെ അടിസ്ഥാനം ഇതാണ്, നമ്മളൊരു ജോലി ചെയ്യുകയാണെങ്കിലും അല്ലെങ്കിൽ സമൂഹത്തിൽ എന്ത് ചെയ്യുകയാണെങ്കിലും ഒറ്റയ്ക്ക് ഒരാൾക്ക് ഒന്നും ചെയ്യാൻ ഇല്ല. യഥാർത്ഥത്തിൽ എല്ലാം ഒരു ഗ്രൂപ്പ് വർക്കാണ്. അതുകൊണ്ട് വരാൻ പോകുന്ന കാലത്തും ഒരു ഗ്രൂപ്പിൽ നിങ്ങൾ എങ്ങനെ പെർഫോം ചെയ്യുന്നു എന്നുള്ളതനുസരിച്ചായിരിക്കും നിങ്ങളുടെ നിലവാരം നിർണ്ണയിക്കപ്പെടുന്നത്. അതനുസരിച്ച് തന്നെ ഒരു ഗ്രൂപ്പിൽ എങ്ങനെ എന്നത് വിലയിരുത്തിക്കൊണ്ട് അതിനൊരു ഗ്രേഡ് നൽകിക്കൊണ്ട് ഒരു ഗ്രൂപ്പ് കുട്ടികളെ ആയിരിക്കും വിലയിരുത്തുന്നത്. അല്ലാതെ അതുകൊണ്ട് തന്നെ പഠനത്തിൽ ഞാൻ മോശമാണ് അല്ലെങ്കിൽ ഇന്ന ഇന്ന മേഖലകളിൽ എനിക്ക് കഴിവില്ല എന്ന് കരുതി ഒരു കുട്ടിക്കും അവിടെ ഒരു അപകർഷതാബോധം തോന്നില്ല. കാരണം ഒരു മേഖലയിൽ അല്ലെങ്കിൽ മറ്റൊരു മേഖലയിൽ അവൻ മുന്നിട്ട് നിൽക്കുന്നുണ്ടാവും. ഫിൻലൻഡിലെ എഡ്യൂക്കേഷൻ രംഗത്തെ ഏറ്റവും വലിയൊരു ഗുണം ഇതാണ്. ഒരു ക്ലാസ് മുറിയിൽ പഠിക്കുന്ന കുട്ടികളിൽ ഒരാൾ ഒരു കാര്യത്തിൽ മുന്നിലാണെങ്കിൽ മറ്റൊരു കുട്ടി വേറൊരു കാര്യത്തിൽ മുന്നിലായിരിക്കും. അതായത് ഓരോ കുട്ടിക്കും ഏതെങ്കിലും ഒരു രംഗത്ത് കഴിവുണ്ടെന്ന് വരുത്തി തീർക്കുവാനായിട്ട് അവിടുത്തെ അധ്യാപകർ പ്രത്യേകം ശ്രദ്ധിക്കും. അങ്ങനെ എന്തെങ്കിലും ഏതെങ്കിലുമൊക്കെ സിലബസ് അല്ലെങ്കിൽ ലോകത്ത് ജീവിതത്തിൽ എവിടെയാണ് ഉപയോഗിക്കേണ്ടതെന്ന് നമുക്ക് യാതൊരു ബോധ്യവുമില്ലാത്ത കുറെ ഗണിത സൂത്രവാക്യങ്ങളും കുറെ അധികം ശാസ്ത്രീയമായ കാര്യങ്ങളും കുറെ ചരിത്രവും എല്ലാം കുത്തിത്തിരികി നൽകുകയല്ല. യഥാർത്ഥത്തിൽ ഒരു കുട്ടിക്ക് എന്താണോ താല്പര്യം അത് ചെറിയ ക്ലാസ്സുകളിൽ മുതലേ കണ്ടെത്തി പിന്നീട് അവൻ ഓരോ ക്ലാസ് കയറുമ്പോഴേക്കും ആ മേഖലയിൽ കൂടുതൽ ശ്രദ്ധ നൽകിക്കൊണ്ട് അവനെ അവന്റേതായ ഒരു ഇഷ്ടമുള്ള അല്ലെങ്കിൽ അവന് കഴിവുണ്ടെന്ന് അധ്യാപകർക്ക് തോന്നിയ ഒരു മേഖലയിലേക്ക് അവനെ കൊണ്ടുചെന്ന് എത്തിക്കാനാണ് ഫിൻലൻഡ് എഡ്യൂക്കേഷൻ സിസ്റ്റം തന്നെ ശ്രദ്ധിക്കുന്നത്. ഇത് കേൾക്കുമ്പോൾ നമുക്ക് വേറൊരു കാര്യം കൂടെ ചിന്തിക്കാം. ലോകത്തില് സാധാരണ ജനങ്ങളുടെ ജീവിത നിലവാരം ഏറ്റവും അധികം ഉയർന്ന രാജ്യങ്ങളാണ് ഈ ഫിൻലൻഡ് എന്നുള്ള ഫിൻലൻഡ് പോലെയുള്ള രാജ്യങ്ങളും അതുപോലെ തന്നെ ഫിൻലൻഡിന്റെ അയൽ രാജ്യങ്ങളായ സ്വീഡൻ, നോർവേ, അതുപോലെ തന്നെ മറ്റു രാജ്യങ്ങൾ ഡെൻമാർക്ക്, സ്വിറ്റ്സർലൻഡ്, എന്തിനു പറയുകയാണെങ്കിൽ ഇപ്പോൾ അമേരിക്കയുടെ കാര്യം പോലും, ഈ രാജ്യങ്ങളൊക്കെ എന്തുകൊണ്ട് ഫിൻലൻഡിനെ പോലെ അല്ലെങ്കിൽ ഫിന്നീഷുകാരുടേത് പോലെയുള്ള ഒരു എഡ്യൂക്കേഷൻ സിസ്റ്റം ഉണ്ടാക്കുന്നില്ല?
എന്തുകൊണ്ടാണ് ഇപ്പോഴും ഫിൻലൻഡിൽ മാത്രമായി ഇത്രമാത്രം നല്ല ഒരു ഏറ്റവും നല്ല മാതൃക എന്ന് പറയുന്ന രീതിയിലുള്ള ഈ വിദ്യാഭ്യാസ സമ്പ്രദായം ഒതുങ്ങി പോകുന്നത്? അല്ലെങ്കിൽ എന്തുകൊണ്ട് ഇതേ ഒരു മാതൃക ഇന്ത്യയിൽ നടപ്പിലാക്കുന്നില്ല? എന്തുകൊണ്ട് ഇത് ചൈനയിൽ നടപ്പിലാക്കുന്നില്ല? അതിനുള്ള ഉത്തരമായിട്ട് ഫിൻലൻഡിലെ അധികാരികൾ പറയുന്ന ഉത്തരം ഇതാണ്: ലോകത്ത് ഞങ്ങൾ മാത്രമാണ് വിദ്യാഭ്യാസത്തെ ബിസിനസ് ആക്കാത്തത്. അതായത് ലോകത്ത് മറ്റെല്ലാ രാജ്യങ്ങളിലും വിദ്യാഭ്യാസം എന്നതിനെ പണം വാരുന്ന ഒരു മേഖലയാക്കി ബിസിനസ് ആക്കി വെച്ചിരിക്കുകയാണെങ്കിൽ ഞങ്ങൾ അതങ്ങ് ത്യാഗം പോലെ ആ പണം ഞങ്ങൾക്ക് വേണ്ട എന്ന് വെച്ചിട്ട് വിദ്യാഭ്യാസം പൂർണ്ണമായും സേവനത്തിന്റെ മേഖലയിലാണ് ഞങ്ങൾ വെച്ചിരിക്കുന്നത്. കാരണം കുട്ടികൾക്ക് വിദ്യാഭ്യാസം എങ്ങനെ ദോഷമായി വരാം, അല്ലെങ്കിൽ കുട്ടികളുടെ യഥാർത്ഥ കഴിവുകൾ കണ്ടെത്തുന്നതിൽ വിദ്യാഭ്യാസം പരാജയപ്പെടാം എന്നുള്ളതെല്ലാം വിദ്യാഭ്യാസം ബിസിനസ് ആകുമ്പോഴാണ് സംഭവിക്കുന്നതെന്നാണ് ഫിന്നിഷ് അധികാരികൾ പറയുന്നത്. അതുകൊണ്ട് തന്നെ അവിടെ വിദ്യാഭ്യാസം എന്നത് പണച്ചെലവുള്ള ഒരു കാര്യമേ അല്ല. അപ്പോൾ ഒന്ന് മനസ്സിലാക്കുക, ഒരു നല്ല വിദ്യാഭ്യാസ സമ്പ്രദായം നമ്മുടെ രാജ്യത്താണെങ്കിലും ഏത് രാജ്യത്താണെങ്കിലും സംഭവിക്കണം എന്നുണ്ടെങ്കിൽ അവിടെ നിന്നും കച്ചവടം ഒഴിവാകണം. അപ്പോൾ ഫിൻലൻഡിലെ പോലെ നമ്മളിപ്പോൾ കേട്ടതുപോലെയുള്ള നല്ല ഒരു വിദ്യാഭ്യാസ സമ്പ്രദായം ആ ഒരു രാജ്യത്ത് ഉണ്ടായി വരും. ഫിൻലൻഡ് എന്ന് പറയുന്ന രാജ്യത്തെക്കുറിച്ച് നിങ്ങൾക്ക് കൂടുതൽ വിക്കിപീഡിയയിലും മറ്റുമൊക്കെ സെർച്ച് ചെയ്ത് പഠിക്കാവുന്നതാണ്. ജനങ്ങൾ വളരെ നല്ല ജീവിത നിലവാരത്തിൽ പുലരുന്ന, അതായത് ഏതൊരു യൂറോപ്യൻ രാജ്യത്തോടും കിടപിടിക്കുന്ന രീതിയിൽ തന്നെയുള്ള ഒരു നോർത്തേൺ യൂറോപ്യൻ രാജ്യമാണ് ഫിൻലൻഡ്. ഫിൻലൻഡിലെ വിദ്യാഭ്യാസ രീതിയുടെ അടിസ്ഥാനമായി പറയുന്ന ഒരു കാര്യം പറഞ്ഞുകൊണ്ട് നമുക്ക് ഈ വീഡിയോ അവസാനിപ്പിക്കാം. അതായത് ഒരു കാട്ടിൽ ഒരു സ്കൂള് തുടങ്ങി. കാട്ടിലെ വിവിധങ്ങളായ മൃഗങ്ങള് വന്നു ചേർന്നു. അപ്പോൾ അധ്യാപകൻ പറയുകയാണ്, ആനയോടും സിംഹത്തോടും മുയലിനോടും കുരങ്ങനോടും മത്സ്യത്തോടും ഒക്കെ പറയുകയാണ്, വിദ്യാഭ്യാസം എന്നാൽ ഇതാണ്, ആ കാണുന്ന മരത്തിൽ കയറുക, അതിന്റെ കഴിവ് നോക്കിയിട്ടാണ് നിങ്ങൾ പഠനത്തിൽ എങ്ങനെ എന്ന് വിലയിരുത്തപ്പെടുന്നത്, അതിന്റെ അടിസ്ഥാനത്തിലാണ് നിങ്ങൾ കഴിവുണ്ടോ ഇല്ലയോ എന്ന് ഞങ്ങൾ അളക്കാൻ പോകുന്നത്. ഇതാണ് ഇന്ന് മറ്റു രാജ്യങ്ങളിൽ നടക്കുന്ന വിദ്യാഭ്യാസ രീതി എന്ന് ഫിന്നിഷ് അധികാരികൾ പറയുന്നു. മരം കയറുവാൻ കഴിവുള്ള കുരങ്ങൻ അവിടെ ഒന്നാമനായിട്ട് നിൽക്കും. മരം കയറാൻ അത്ര കഴിവില്ലാത്ത ആനയും പശുവും മത്സ്യവും ഒക്കെ ഞങ്ങളെന്തോ കുറവുള്ളവരാണ് എന്ന് ധരിച്ചുകൊണ്ട് അവരുടെ കഴിവുകൾ കണ്ടെത്തുവാൻ അവിടെ ഒരു മറ്റൊരു വഴിയില്ല. ഫിൻലൻഡിലെ വിദ്യാഭ്യാസ സമ്പ്രദായവും നമ്മുടെ വിദ്യാഭ്യാസ സമ്പ്രദായവും തമ്മിലുള്ള വ്യത്യാസങ്ങൾ എന്തൊക്കെയാണ്, അല്ലെങ്കിൽ ഇവിടുത്തെ പ്രശ്നം എന്തൊക്കെയാണെന്ന് കമന്റിൽ രേഖപ്പെടുത്തുക. മറ്റൊരു വീഡിയോയിൽ വീണ്ടും വരാം. നന്ദി, നമസ്കാരം.